തിരുവോണത്തിനന്ന് സമൃദ്ധമായ സദ്യ നമുക്ക് വീട്ടിൽ നിന്ന് ഉണ്ടാക്കാം. എന്നാൽ ഉത്രാടത്തിന് നമുക്കൊന്ന് പുറത്തു പോയി കഴിച്ചാലോ? സദ്യ എങ്ങനെയാണ് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. അങ്ങനെ നമ്മൾ ആ തീരുമാനം എടുത്തിട്ട് മൂന്ന് പേരും കൂടെ നട്ടുച്ചയ്ക്ക് പൊരി വെയിലത്ത് സദ്യ കഴിക്കാൻ പോവുകയാണ്. നമ്മൾ സദ്യ കഴിക്കാൻ പോകുന്നത് സ്വാഗത റെസ്റ്റോറൻറ്റിലേക്കാട്ടോ, കിസീസിലുള്ളത്. ബാക്കി എല്ലായിടത്തും നമ്മൾ വിളിച്ചു നോക്കി, എല്ലായിടത്തും സദ്യ സ്റ്റാർട്ട് ചെയ്യുന്നത് തിരുവോണത്തിനെന്നാണ്. അപ്പോൾ ഉത്രാടത്തിന് സദ്യ കഴിക്കേണ്ടവർ എന്ത് ചെയ്യും? അങ്ങനെയാണ് നമ്മൾ ചൂസ് ചെയ്തത് സ്വാഗത റെസ്റ്റോറൻറ്റ്. ഒത്തിരി തവണ കാത്തുനിന്നു. ഒരു പ്രാവശ്യം സ്വാഗത റെസ്റ്റോറൻറ്റിൽ കയറി പുറത്തേക്ക് ഇറങ്ങി. കാരണം അത്രയ്ക്ക് റഷാട്ടോ അവിടെ. അവിടുത്തെ വർക്കേഴ്സിനൊക്കെ നിന്ന് തിരിയാൻ സമയമില്ല. നമ്മൾ നേരെ പോയി വണ്ടി പാർക്കിങ്ങിലിട്ട് തിരിച്ചു വന്ന് വീണ്ടും നോക്കി, ഇല്ല, എല്ലാവർക്കും മുഷിപ്പ് തുടങ്ങി. ഏകദേശം ഒരു അരമണിക്കൂർ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തു. മോൾക്ക് ഭയങ്കരമായിട്ട് മുഷിഞ്ഞു തുടങ്ങി. അവൾ അതും ഇതും ആക്ടിവിറ്റി ചെയ്ത് എൻഗേജ്ഡ് ആവാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ കുഞ്ഞുങ്ങളുടെ കാര്യം നമുക്കറിയാലോ, ഒത്തിരി ദേഷ്യം വന്നു കഴിഞ്ഞാൽ പിന്നെ അവരെ കൺട്രോൾ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അതേ അവസ്ഥയാണ് ഇപ്പോൾ പീഹുവിനും വന്നിട്ടുള്ളത്. അവൾക്ക് മുഷിഞ്ഞ് മുഷിഞ്ഞ് അതിന്റെ പീക്ക് ലെവലിലാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഫൈനലി നമ്മൾ അവരുടെ ആൾക്കാരുടെ അടുത്ത് രണ്ട് മൂന്ന് പ്രാവശ്യം പറഞ്ഞു കേട്ടോ, ഒന്ന് ഞങ്ങളെ കയറ്റി വിട്. അവസാനം അവർ മൂന്ന് സീറ്റ് നമുക്ക് ഒപ്പിച്ചു തന്നു. ഇനിയാണ് അംഗം തുടങ്ങുന്നത്. ഇലയിട്ടു, മൂന്ന് പേർക്ക് ഇലയിട്ടു കേട്ടോ. പീഹുവിന് കയ്യിൽ നിന്ന് വാരി കൊടുക്കുന്ന പരിപാടിയൊന്നുമില്ല. അവളും സദ്യ കഴിക്കട്ടെ, അവളുടെ ഇഷ്ടപ്രകാരം ഇഷ്ടമുള്ള കറികളും എല്ലാം എടുത്ത് അവൾ സദ്യ കഴിക്കട്ടെ. പക്ഷേ ഞാൻ ഒരിക്കലും എനിക്ക് അനുഭവിക്കാത്ത ഒരു ഫീലാണ് ഈ റെസ്റ്റോറൻറ്റിൽ നിന്ന് ഞാൻ അനുഭവിച്ചത്. ഒരു കറി കിട്ടി, അടുത്ത കറിക്കായിട്ട് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ഞാൻ വെയിറ്റ് ചെയ്യേണ്ട ഗതികേടാണ്. അതായത് എല്ലാ സദ്യയും വിളമ്പി കഴിഞ്ഞിട്ട് അവരെന്നോട് പറഞ്ഞു സദ്യ കഴിച്ചോളാൻ വേണ്ടി. സത്യം പറഞ്ഞാൽ എനിക്ക് സാമ്പാർ കിട്ടിയില്ല, പുളിശ്ശേരി കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല ഗൈസ്. കുറേ കറി എനിക്ക് മിസ്സാണ്. ഇവൻ പായസമൊക്കെ ആദ്യം തന്നെ എടുത്തു നോക്കും, ഒന്നും കിട്ടിയില്ല. ഞാൻ ഭയങ്കര സാഡാട്ടോ. ഇവൻ രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ ഇവരോട് പറഞ്ഞു നമുക്ക് സാമ്പാർ കിട്ടിയില്ല. അപ്പോൾ അവർ പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് പരിപ്പില്ലേ, അപ്പോൾ പരിപ്പ് കറി കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതൊരു മാന്യമായിട്ടുള്ള കാര്യമാണോ? ഇത്രയും ആഗ്രഹിച്ച് കൊതിയോടെ വന്നിട്ട് സദ്യക്ക് മുമ്പിൽ ഇരുന്നിട്ടാകുമ്പോൾ സദ്യക്ക് അതില്ല ഇതില്ല അതില്ല ഇതില്ല എന്നല്ല, മെയിൻ കറി സാമ്പാറാണ്, സാമ്പാറില്ല നിങ്ങൾ പരിപ്പ് കൂട്ടി കഴിക്കാൻ പറയുന്നത്. പിന്നെ അല്പം ആശ്വാസം എന്ന് തോന്നിയത് എനിക്ക് തൊട്ട് മുമ്പിൽ ഇരിക്കുന്ന ഒരു ടീംസ് ഉണ്ട് കേട്ടോ. അവർക്കാണെങ്കിൽ എല്ലാ കറിയും കിട്ടി, ചോറ് പോലും കിട്ടിയില്ല. ചോറ് കിട്ടാൻ അവർ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ചോറിന് വേണ്ടി വെയിറ്റ് ചെയ്തു. സത്യം പറഞ്ഞാൽ ഇവിടെ സെർവ് ചെയ്യാൻ പോലും ആൾക്കാരുണ്ടായി. ഞാൻ ഭർത്താവായിട്ട് നല്ലൊരു ഫൈറ്റ് നടന്നു കേട്ടോ, എന്തിനാണ് നിങ്ങൾ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നതെന്ന് വെച്ചിട്ട്. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞത് ഞാൻ കഴിച്ച സദ്യയൊക്കെ വിഷുവിനൊക്കെ ഇവിടെ തന്നെയാണ്, അടിപൊളിയാണ് ഇവിടുത്തെ ഫുഡ്. ഉള്ളത് പറയാലോ ഗൈസ്, എനിക്ക് ഇവിടുത്തെ ഫുഡ് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഓരോ കറികളും ഞാൻ എല്ലാം നക്കി തുടച്ച് വൃത്തിയാക്കിയിട്ട് ഇവിടെ ഇറങ്ങിയത്. പക്ഷേ എനിക്ക് കറികളൊന്നും കിട്ടിയില്ല. ഇവിടുത്തെ സർവീസ് ഭയങ്കര മോശമാണെന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ എൻ്റെ ഭർത്താവ് പറഞ്ഞ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നീ ഒന്ന് നോക്കി ഇവിടെ എന്തുമാത്രം തിരക്കുണ്ട്, അപ്പോൾ ഇത്രയും ആൾക്കാർ ഇവർ ഒറ്റയ്ക്ക് മാനേജ് ചെയ്യുന്നത്. ഉള്ളത് പറയാലോ ഗൈസ്, ഇവിടുത്തെ സദ്യ അടിപൊളിയാണ്, അതുപോലെ തന്നെ ഇവിടുത്തെ ആംബിയൻസും അടിപൊളിയാണ്. പക്ഷേ എനിക്ക് ഇഷ്ടപ്പെടാത്തത് ഈ ഫുഡിന് വേണ്ടി അടുത്ത ഫുഡ് കൊണ്ട് വെയിറ്റ് ചെയ്യുന്ന ഒരു സംഭവം. എല്ലാം കൂടി എടുത്തിട്ട് ഒരു അടിപൊളി വീഡിയോ എടുക്കണമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ എനിക്ക് പ്രോപ്പറായിട്ട് വീഡിയോ കിട്ടിയില്ല. ആ ഒരു ദേഷ്യത്തിന് ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ സ്വാഗത റെസ്റ്റോറൻറ്റിൽ പോയിട്ട് ഇതേ ഫുഡുകൾ കഴിച്ചുകൊണ്ട് ഒരു വീഡിയോ എടുക്കും, എന്നിട്ട് ഞാൻ പോസ്റ്റ് ചെയ്യും. അതാണ് എനിക്ക് ഇവരോട് ചെയ്യുന്ന റിവെഞ്ച്. കാരണം വായിക്ക് രുചിയുള്ള ഫുഡുകൾ ഒഴിവാക്കാൻ എനിക്ക് താല്പര്യമില്ല കേട്ടോ. Thanks for watching my video.